നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ സ്റ്റോർ കീപ്പർ എക്സാം, പോൾട്രി ഫാമിലേക്കുള്ള സ്റ്റോർ കീപ്പർ എക്സാം നടക്കുന്നുണ്ട്. ജനുവരി പതിനൊന്നിനാണ് എക്സാം നടക്കാൻ പോകുന്നത്. അതുപോലെ മറ്റ് സ്റ്റോർ കീപ്പർ എക്സാമുകളുടെയും ഈ കമ്പൈൻഡായിട്ട് വരുന്ന കോമൺ എക്സാമിൻ്റെ പ്രിലിമിനറി എക്സാമിൻ്റെ സിലബസാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ General Knowledge, Current Affairs and Renaissance in Kerala അറുപത് മാർക്കാണ്. General Knowledge, Current Affairs, Renaissance in Kerala വരുന്നത് അറുപത് മാർക്ക്. അപ്പം അതിൽ ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല ഇവയുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും സമകാലീന സംഭവങ്ങൾ. അപ്പം ആദ്യം തന്നെ ഇതിൻ്റെ എല്ലാം കറണ്ട് അഫയേഴ്സ്, അതിന് പത്ത് മാർക്കാണ് ഉള്ളത്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികളും അതിരുകളും, ഊർജ മേഖലയിലെയും ഗതാഗത വാർത്താവിനിമയ മേഖലയിലെയും പുരോഗതി, പ്രധാന വ്യവസായങ്ങൾ എന്നിവയെ സംബന്ധിച്ച പ്രാഥമിക അറിവ് പത്ത് മാർക്ക്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ തുടങ്ങിയവ, അതും പത്ത് മാർക്കാണ്. ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളും മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷനുകൾ എന്നിവയെ സംബന്ധിച്ച അറിവുകളും, അതാണ് പത്ത് മാർക്ക്. കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ്, ഇതിൽ പത്ത് മാർക്ക്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരും കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണവും അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, വി ടി ഭട്ടതിരിപ്പാട്, കുമാരഗുരു, മന്നത്ത് പത്മനാഭൻ തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കളും. അത്രയും പത്ത് മാർക്കിനാണ് ചോദ്യം. അങ്ങനെ മൊത്തം അറുപത് മാർക്ക്. ഇനി അടിസ്ഥാന ശാസ്ത്രം ജനറൽ സയൻസിൽ വരുന്നത് ആദ്യം തന്നെ നാച്ചുറൽ സയൻസ്, മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്തതാ രോഗങ്ങളും, രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങളും വനവിഭഗ വിഭവങ്ങളും, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, ഇത് പത്ത് മാർക്കിനാണ് വരുന്നത്. അടുത്ത ഫിസിക്കൽ സയൻസ് ആണ്. അതിൽ ഫിസിക്സും കെമിസ്ട്രിയും വരും. ആറ്റത്തിൻ ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിൻ്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും.
അടുത്തത് ഇരുപത് മാർക്കിൻ്റേതാണ്. ലഘുഗണിതം പത്ത് മാർക്ക്, മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും പത്ത് മാർക്ക്. ലഘുഗണിതത്തിൽ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഖ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം. ഇത്രയാണ് ഈ ഒരു സിലബസിൽ വരുന്നത്. അപ്പോൾ ഏതൊരു പ്രിലിമിനറി എക്സാമിന് ആദ്യമായിട്ട് ടെൻത്ത് ലെവലിൽ അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു സിലബസ് തന്നെ ഫോളോ ചെയ്യുക. സ്റ്റോർ കീപ്പർ പോൾട്രി ഫാമിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്തിരിക്കുന്നവർ എന്തായാലും ഈ ഒരു സിലബസ് ഫോളോ ചെയ്ത് നന്നായി പഠിച്ചു തുടങ്ങുക. നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിനെ ബേസ് ചെയ്തുള്ള ക്ലാസ്സുകൾ ഓൾറെഡി അവൈലബിൾ ആണ്. ലാസ്റ്റ് ഗ്രേഡിൻ്റെയും സ്റ്റോർ കീപ്പറിൻ്റെയും പ്ലേ ലിസ്റ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കത് കാണാവുന്നതാണ്. Thank you so much for watching.